അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നോക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അവിലും പഴവും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ ആരും മടിച്ചു നിൽക്കരുത്. ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് പാന് ചൂടായ ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇഷ്ടമില്ലാത്തവർ ഏതെണ്ണയാണോ നിങ്ങൾ യൂസ് ചെയ്യാറ് ആ ഒരു എണ്ണ ഒരു ഒന്നര ടീസ്പൂണോളൊക്കെ എടുത്താൽ മതിയാകും. ഇനി ഞാൻ നേരത്തെ തന്നെ മുറിച്ച് മാറ്റി വെച്ച ഒരു നേന്ത്രപ്പഴമാണ്, ഒരു മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിതാ ഈ ഒരു നെയ്യിലേക്ക് നമ്മൾ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് വാടി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യിൽ ആക്കിയെടുക്കുന്നത്. പിന്നെ നമ്മൾ എടുക്കണ പഴം അത്യാവശ്യം നല്ല പോലെ പഴുത്ത പഴമാണെങ്കിൽ അത്രയും നന്നാവും കേട്ടോ. കറുത്ത പഴ പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല പോലെ നമ്മുടെ ഈ ഒരു സ്നാക്ക് റെഡിയാവും. അപ്പോൾ പരമാവധി പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ശർക്കരൻ്റെ പകുതിയോളാണ് കേട്ടോ. ആ പകുതി ഞാനിതാ ചിരവി എടുത്തിട്ട് ഇതിലേക്ക് ദാ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് നമ്മൾ ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ഒരു നല്ല ഒരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ശർക്കര ഇതുപോലെ ചിരവിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ ഈ ഒരു ടൈമിലൊക്കെ ഇട്ട് കൊടുക്കാൻ. ഈ ഒരു പഴത്തേക്ക് അത് നല്ല പോലെ മിക്സ് ആവണം. പഴം തന്നെ ശർക്കരൻ്റെ ഒരു നിറമായി മാറണം കേട്ടോ. അത്രയും നേരം നമ്മളിത് നല്ല പോലെ ആക്കിയെടുക്കണം. ലോ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ ഒരു ഒന്നൊന്നര മിനിറ്റോളം നമുക്കിത് ഇതുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് പിടിക്കും. അപ്പോൾ അതാ നമ്മൾ ശർക്കരയൊക്കെ ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഉരുകാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പഴം ഇതുപോലെ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതാ കണ്ടോ, അപ്പോൾ ഇത് ലൂസായി ലൂസായി വരുന്നുണ്ടല്ലോ. അത് നമ്മുടെ ശർക്കര നല്ലപോലെ ഉരുകി വരുന്നതിൻ്റെ ലക്ഷണമാണ്.
ഇതാ ഇത് പരുവത്തിൽ നമുക്ക് നല്ലപോലെ ഉടഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു അരക്കപ്പോളം അവിൽ ഞാനവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അത് മൊത്തമായിട്ടും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത് ഈ ഒരു മിക്സിയിലേക്ക് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു അവിൽ നല്ല പോലെ ഒന്ന് അതിൽ കടന്നിട്ട് നല്ല പോലെ ഒന്ന് ചൂടായി വരണം. അത്രയും നേരം നമ്മളിത് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഈ ഒരു പഴത്തേക്ക് നല്ല പോലെ അങ്ങനെ ഒട്ടിച്ചേർന്ന് നിൽക്കണ ആ ഒരു പരുവാകണ വരെ നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ ഫ്ലേവറിന് നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഫ്ലേവർ വേണ്ടവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കണില്ല. ഇത്രയായാലും നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് പിന്നെ ആ ഒരു പാനിൻ്റെ ചൂടൊന്ന് കുറച്ചൊന്ന് പോകുന്ന വരെ അതിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതിനി വേറൊരു പാത്രത്തിൽ കണ്ട് മാറ്റി കൊടുക്കാം. ഇതാ അതിപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ജസ്റ്റ് ഒന്നിങ്ങനെ ഈ ഒരു സ്പാച്ചിൽ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഒന്ന് അമർത്തി നോക്കുക. ജസ്റ്റ് കൈ വെച്ചിട്ട് തൊടാൻ പറ്റണ ചൂടാവുമ്പോൾ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് നല്ല ചൂടുണ്ട് എങ്കിൽ പോലും കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുകയാണ്. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് വേണം ഷേപ്പാക്കി എടുക്കാൻ കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ ബേക്കറിയിൽ നിന്നും ഒക്കെ വാങ്ങുന്ന ആ ഒരു ഡേറ്റ്സിൻ്റെ ലഡു ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റിലാണ് നമുക്ക് ഈ ഒരു ഐറ്റം കിട്ടുക. മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് മൊത്തമായിട്ട് നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ ആക്കിയെടുക്കാം. കണ്ടോ, ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം കേട്ടോ, ഒത്തിരി വലുതാക്കി എടുക്കരുത്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ, കൈ വെക്കാൻ നല്ല ചൂടുണ്ട്. കുറച്ചുകൂടി ചൂടാറണ വരെ നിൽക്കുക. പറ്റ ചൂടാറി കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇത് ബെൻഡായി കിട്ടാൻ പ്രയാസമാവും. ഇങ്ങനെ നമ്മൾ മുഴുവനായിട്ടും ദാ ഇവിടെ ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും ഈ ഒരു പലഹാരമാണ് നമുക്കിതിൽ കിട്ടിയിട്ടുള്ളത്. ഇനി വീണ്ടും നമ്മൾ നേരത്തെ വെച്ച ആ ഒരു പാൻ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു സ്നാക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം.
ഇത് മൊത്തമായിട്ടും ദാ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇളക്കി ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചൊക്കെ നമുക്കിത് എല്ലാ ഭാഗവും ഒരുപോലെ വേവണ വരെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. ആ ഒരു പുറഭാഗത്തുള്ള അവിലിനൊക്കെ നല്ല പോലെ ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൊരിയാവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളെ കയ്യിൽ പൊരിയാവിലില്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ സാധാ അവിൽ ഒന്ന് എണ്ണയിലിട്ടിട്ട് ഒന്ന് വറുത്തതിന് ശേഷം ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇതാ കണ്ടോ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അര മിനിറ്റ് മതിയാവും ഇത് ഒന്ന് ശരിക്കും ആയി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ, ഒരു ഭാഗം ആയി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ മറുഭാഗം മറിച്ചിട്ടിട്ടും അതുപോലെ ഒരു അര അര മിനിറ്റോളം കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഭാഗവും ആയി കിട്ടും. പിന്നെ തിരിച്ചു മറിച്ചിട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ എല്ലാ ഭാഗവും അടിയിൽ തട്ടാത്ത ഭാഗമൊക്കെ നമുക്ക് നല്ലപോലെ അടി തട്ടി കിട്ടും. ഇപ്പോഴൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകുന്നില്ല. നമ്മൾ കൈയെടുക്കാതെ ഇതുപോലെ ഇങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കണം എന്നുള്ളൂ. ഇതാ ഇത്രയും ആയാൽ മതി കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇതാ ഇതിപ്പോൾ നമ്മൾ മുഴുവനായിട്ടും ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. കുട്ടികളൊക്കെ ആണെങ്കിലും വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് കഴിക്കും. പിന്നെ നല്ല പലഹാരമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണില്ലേറെ അവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ ഹെൽത്തിനും നല്ലതാണല്ലോ. അപ്പോൾ അതാ ഇത് ഇത്രയാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു പതിനൊന്നെണ്ണമാണ് ഈ ഒരു അളവിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഇതാ ഇത് കണക്കിനാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് ഉള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ടാക്കാനും മടിച്ചു നിൽക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.